My dear friends, നമുക്ക് കുമ്പളങ്ങയുടെ തൊണ്ടൊരു തോരൻ വെക്കാം. എങ്ങനെ വെക്കണ്ടതെന്നറിയാമോ? ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma Kitchen, the food channel Keralam by Sosamma. ആദ്യം കുമ്പളങ്ങയുടെ തൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, ചെത്തിയിട്ട് അതിൻ്റെ പുറത്തെ ആ പൊടി കഴുകിക്കളയുക. ആദ്യം അതിങ്ങനെ തൂ പോവും, ഇതാകുമ്പം അത് പൊടി അങ്ങ് പോകും. അത് കഴുകിക്കളയുക. എന്നിട്ട് അതിൻ്റെ തൊണ്ട് ചെത്തിയെടുക്കുക. നമുക്ക് ഉള്ളിലത്തെ കറിയും വെക്കാം, ഇത് തോരനും വെക്കാം. ആദ്യം ഒരു പാൻ അടുപ്പിൽ വെച്ചു, കടുക് ഇട്ട് കൊടുക്കുക. ചേരേണ്ട ഓരോ സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കടുക് പൊട്ടി നമുക്ക് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾ, ചുവന്നുള്ളി, തേങ്ങ എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. എന്നിട്ട് നമുക്ക് ആ തൊണ്ട് ഞാൻ വേറെ വേവിച്ച് വെച്ചതാണ് അതിൻ്റെ. എന്നിട്ട് അത് അങ്ങ് ഇട്ട് കൊടുക്കുക.